കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri general ആശുപത്രി അവിടെ തന്നെ നിലനിർത്തി മെഡിക്കൽ കോളേജ് സമഗ്ര വികസനം സാധ്യമാകുന്നിടത്തേക്ക് മാറ്റി സ്ഥാപിക്കണമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ.വി. സഫീർഷ ആവശ്യപ്പെട്ടു. ജില്ലാ കമ്മിറ്റി മഞ്ചേരി മെഡിക്കൽ കോളേജിന് മുന്നിൽ സംഘടിപ്പിച്ച ഏകദിന സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഞ്ചേരിയിൽ ജനറൽ ആശുപത്രിയുടെ പേരിലുണ്ടായിരുന്ന പരിമിതമായ സംവിധാനങ്ങൾ പോലും പൂർണ്ണമായും ഇല്ലാതാക്കുകയാണ് അധികൃതർ ചെയ്യുന്നത്. ദിവസവും 3000-ത്തിലധികം രോഗികൾ ആശ്രയിക്കുന്ന ജനറൽ ആശുപത്രി നഷ്ടപ്പെടുകയും എന്നാൽ രോഗികൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു മെഡിക്കൽ കോളേജ് ജില്ലയ്ക്ക് ലഭിക്കാതിരിക്കുകയുമാണ് ഫലത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ 100 മുതൽ 300 വരെ ഏക്കർ ഭൂമി മെഡിക്കൽ കോളേജുകൾക്കുള്ളപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിന് 23 ഏക്കർ ഭൂമി മാത്രമാണുള്ളത്. ഭൂമി ലഭ്യമാകുന്ന മറ്റൊരിടത്തേക്ക് മെഡിക്കൽ കോളേജ് മാറ്റി സ്ഥാപിക്കുക എന്നത് മാത്രമാണ് പരിഹാരം. ഈ ആവശ്യമുന്നയിച്ച് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണൻ കുനിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് വിഷയാവതരണം നടത്തി. വിവിധ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകരായ കണ്ണിയൻ അബൂബക്കർ, അഡ്വക്കേറ്റ് പി സഫറുള്ള, ഡോക്ടർ ഇസ്മായിൽ, ആരിഫ് ചുണ്ടയിൽ, സുഭദ്ര WANDOOR, ജംഷീൽ അബൂബക്കർ, മുഹമ്മദ് കുട്ടി, ലത്തീഫ് വല്ലാഞ്ചിറ, ബിന്ദു പരമേശ്വരൻ, ഷാക്കിർ മോങ്ങം, നൌഷാദ് ചുള്ളിയൻ, എ.കെ. സൈതലവി, റഷീദ് വേട്ടേക്കാട്, ഷെരീഫ് തുറക്കൽ, രജിത മഞ്ചേരി, ഖാലിദ് മഞ്ചേരി, ബന്ന മുതുവല്ലൂർ, റുക്സാന ടീച്ചർ, ബാബുട്ടി അൽ സബാഹ്, ഗഫൂർ എന്നിവർ സംസാരിച്ചു. വെൽഫെയർ പാർട്ടി മഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് കെ.ടി. ഹനീഫ മാസ്റ്റർ സ്വാഗതവും പ്രോഗ്രാം കൺവീനർ സവാദ് ചരണി നന്ദിയും പറഞ്ഞു. East Live, Manjeri.